ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാനിലേക്ക് വീണ്ടും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുകയാണ്. ഇറാന്റെ 6 വ്യോമത്താവളങ്ങൾ ആക്രമിച്ച് തകർത്തു എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. F-14, F-5 തുടങ്ങിയ ഇറാന്റെ തന്ത്രപ്രധാനമായ എയർക്രാഫ്റ്റുകൾ ആക്രമിച്ച് തകർത്തു. ടെബ്രീസ്, ടെഹ്റാൻ, ഹമൈദാൻ തുടങ്ങിയ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെ വ്യോമതാവളങ്ങളിലേക്ക് ആക്രമണം നടത്തി. അവിടെ ഉണ്ടായിരുന്ന എയർപോർട്ടുകൾ തകർത്തു. അതുപോലെ തന്നെ ഫോർദോ ആണവ നിലയത്തിലേക്കുള്ള കവാടം അതിഭീകരമായ സ്ഫോടനം നടത്തി ഇല്ലാതാക്കി തുടങ്ങിയ വാദങ്ങളൊക്കെയാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം അമേരിക്ക പറഞ്ഞതുപോലെ തന്നെ വളരെ കടുത്ത ആക്രമണങ്ങളാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത് എന്ന് ഇസ്രായേലും ഇപ്പോൾ വന്ന് പറയുകയാണ്. അമേരിക്ക കഴിഞ്ഞ ദിവസം തകർത്തു എന്ന് പറയുന്ന ഫോർദോ ആണവ നിലയത്തിന്റെ കവാടം തകർത്തു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഒരു ആണവ നിലയം പരിപൂർണമായി അമേരിക്ക തകർത്തുവെങ്കിൽ പിന്നെ എന്തിനാണ് അതിന്റെ കവാടം മാത്രമായി ഇസ്രായേൽ തകർക്കുന്നത് എന്ന ചോദ്യം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അമേരിക്കയുടെ ആക്രമണത്തിന്റെ ഫലമായി ഫോർദോ ആണവ നിലയം തകർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇസ്രായേൽ വീണ്ടും അവിടെ കയറി ബോംബിടുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമായി അമേരിക്ക പറഞ്ഞത് കള്ളമാണ്, അല്ലെങ്കിൽ ഫോർദോ ആണവ നിലയത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാന്റെ വാദം ശരിയാണ് എന്ന് ചേർത്ത് വെക്കേണ്ടി വരും. എന്തായാലും അമേരിക്കയ്ക്ക് പിന്നാലെ ഇസ്രായേലും ഇറാനിൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഇറാൻ ചില പ്രഖ്യാപനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇറാന്റെ പ്രതിരോധ മന്ത്രി, അതുപോലെ തന്നെ ഇറാന്റെ പ്രസിഡന്റ് തുടങ്ങിയവരെല്ലാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഏതാണ്ടൊരു രൂപം നൽകിക്കൊണ്ട് ഇന്ന് നിരവധി പ്രഖ്യാപനങ്ങൾ, അറിയിപ്പുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സിറിയയിലെ അമേരിക്കൻ വ്യോമതാവളത്തിന് നേരെ ഒരു കനത്ത ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കയ്ക്ക് നേരെ സിറിയയിലെ ഇറാൻ അനുകൂല സംഘങ്ങളാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. റഷ്യയുമായുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഉത്തര കൊറിയ ഇറാന് പരിപൂർണ പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇറാന്റെ ഭാഗത്ത് പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പുവരികയും ഹൂത്തികളടക്കമുള്ളവർ കളത്തിലിറങ്ങുമെന്ന് പ്രഖ്യാപിക്കുകയും സിറിയയിലെ അമേരിക്കൻ താവളത്തിന് നേരെ ഒരു വലിയ ആക്രമണം നടക്കുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ, ഇസ്രായേലും ഇറാനിലേക്ക് ആക്രമണം നടത്തുന്ന ഈ പശ്ചാത്തലത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഒപ്പം ഒരു ഒത്തുതീർപ്പിനും സാധ്യതയില്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാവുന്ന സ്ഥിതിയും സംജാതമായിരിക്കുന്നു. അതിനിടയിലാണ് ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തി എന്ന പ്രഖ്യാപനം വരുമ്പോഴും ശക്തമായ മറുപടി കൊടുത്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കുമെന്ന് വളരെ സ്പെസിഫിക്കായി തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇറാൻ. കളി തുടങ്ങുന്നതേയുള്ളൂ, പ്രതികാരം ചെയ്യും എന്നാണ് ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ, അല്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ ഇറാനിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് പ്രതികാരമായി ഇസ്രായേലിലേക്ക് കുറേയേറെ മിസൈലുകൾ അയച്ചു. അതിൽ പലതും ഇസ്രായേലിനെ തകർത്തു തരിപ്പണമാക്കി. പല മേഖലകളെയും ഒരു ബങ്കർ രാജ്യം എന്ന നിലയിലേക്ക് പോലും ഇസ്രായേലിനെ ആളുകൾ വിശേഷിപ്പിച്ചു തുടങ്ങി.
അതൊന്നും ഒന്നുമല്ല എന്നും യഥാർത്ഥ കളി കാണാനിരിക്കുന്നതേയുള്ളൂ, അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുമാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. നോക്കുക, അമേരിക്ക പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇറാനിൽ ഇനി പ്രത്യാക്രമണം നടത്താൻ ഒന്നും ബാക്കിയില്ലാത്ത വിധത്തിൽ തകരേണ്ടതാണ്. ഇസ്രായേൽ ഇപ്പോൾ നടത്തിയ പ്രഖ്യാപനമനുസരിച്ച് അമേരിക്ക ഇറാന്റെ ഒരു തരത്തിലുള്ള സൈനിക ശക്തിയും ഇനി ഉണ്ടാകാൻ പാടില്ല. അതായത് വ്യോമാക്രമണത്തിനുള്ള ഒന്നും ഇറാനിൽ ഉണ്ടാകാൻ പാടില്ല. പക്ഷെ അപ്പോഴും ഇറാൻ പറയുന്നത് ഞങ്ങൾ തിരിച്ചടിക്കുമെന്നാണ്. ഇന്ന് പുലർച്ചെ ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്തു വിട്ടുകൊണ്ട് ഞങ്ങൾ കളത്തിൽ തന്നെ ഉണ്ട് എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. ഇറാന്റെ ആക്രമണങ്ങളുടെ രീതി ഒരു പ്രത്യേക തരത്തിലുള്ളതാണ്. ആദ്യം ഒരു സാമ്പിൾ ഡോസ് എന്ന നിലയിൽ കുറച്ച് മിസൈലുകളോ അല്ലെങ്കിൽ ഡ്രോണുകളോ അയക്കും. അപ്പോൾ എതിരാളികൾ സർവ്വസന്നാഹങ്ങളും എടുത്ത് അതിനെ തകർക്കും. അങ്ങനെ എതിരാളികൾ കുറെ ആക്രമണം നടത്തി തളരുന്ന ഘട്ടത്തിലായിരിക്കും യഥാർത്ഥ ആയുധങ്ങൾ അല്ലെങ്കിൽ കുറെ കൂടി പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇറാൻ ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോൾ എതിരാളികൾ പിന്നെയും കഷ്ടപ്പെടും. അങ്ങനെയുള്ള ഒരു യുദ്ധരീതിയാണ് ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇനിയും അത്തരത്തിലുള്ള ആക്രമണങ്ങൾക്കാണ് സാധ്യത എന്ന് തെളിയുന്ന വിധത്തിലാണ് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ഇറാൻ പറയുന്നത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് അമേരിക്കയ്ക്കെതിരെ പ്രതികാരമുണ്ടാകുമെന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സിറിയയിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. അതിന് പിന്നാലെ ഈ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയിയുടെ ഒരു ഉന്നത ഉപദേഷ്ടാവിന്റെ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: കളി അവസാനിച്ചിട്ടില്ല, കളി ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് അദ്ദേഹം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിനോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അമേരിക്കക്കെതിരായ കൃത്യമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇറാൻ. ഒരുപക്ഷെ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്നത് പോലും അമേരിക്കൻ നാവിക കപ്പലുകൾക്ക് അവരുടെ താവളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ അവയെ അതിനുള്ളിൽ കുടുക്കിയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്ന് സംശയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് അമേരിക്ക ഞങ്ങളുടെ ടാർഗറ്റിൽ തന്നെയുണ്ട്, അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്കുൾപ്പെടെ വലിയ നാശനഷ്ടം ഉണ്ടാക്കുമെന്ന സൂചന ഇപ്പോൾ ഈ ആയത്തുള്ള അലി ഖാംനേയിയുടെ ഉപദേഷ്ടാവ് നൽകിയതായാണ് മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട്. അതേസമയം ഒരു വമ്പൻ പ്രഖ്യാപനം കൂടി ഇതിനൊപ്പം ഇറാൻ പ്രസിഡന്റ് നടത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഒരു കാരണവശാലും ആണവ പ്രവർത്തനങ്ങൾ നിർത്തില്ല എന്നുള്ളതാണ്. ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരേപോലെ കനത്ത പ്രഹരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്നും ഫോർദോ ആണവ നിലയത്തിന്റെ കവാടത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. അമേരിക്ക ആക്രമണം നടത്തിയത് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണെന്ന് അവർ പറയുന്നു. അതിനുശേഷം അവർ പറഞ്ഞത് ഇറാന് കീഴടങ്ങാനുള്ള സാഹചര്യമുണ്ട്, ആണവ കരാർ ഒപ്പിടാനുള്ള സാഹചര്യമുണ്ട്, ചർച്ചകൾക്കുള്ള സാഹചര്യമുണ്ട്, നിങ്ങൾ ആണവ പ്രവർത്തനങ്ങൾ നിർത്തണം, അങ്ങനെയാണെങ്കിൽ ഇനി സമാധാനം ഉണ്ടാകുമെന്നായിരുന്നു, ഒരു മുന്നറിയിപ്പായിരുന്നു. അതൊന്നും ഒരു വിഷയവുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇറാൻ പ്രസിഡന്റ് പറയുകയാണ്, ഞങ്ങൾ ആണവ പ്രവർത്തനങ്ങൾ നിർത്തില്ല എന്ന്. അതായത് എന്തിനു വേണ്ടിയാണോ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഇറാന് നേരെ കഴിഞ്ഞ 11 ദിവസമായി ആക്രമണങ്ങൾ നടത്തുന്നു. അതിൽ അമേരിക്ക കഴിഞ്ഞ ദിവസം ഇറാൻ ഉള്ളിലേക്ക് കടന്നുകൊണ്ട് ആക്രമണം നടത്തുന്നു. അതൊന്നും ലക്ഷ്യം കണ്ടിട്ടില്ല.
ഇപ്പോൾ ഫിസിക്കലായിട്ടുള്ള ഡാമേജുകൾ ഉണ്ടാകും, പല പല പ്രദേശങ്ങളും തകർന്നിട്ടുണ്ടാകും, ബോംബ് വീണ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതൊക്കെ ഉണ്ടെങ്കിലും ഇറാൻ എന്ന രാജ്യത്തിന്റെ അവരുടെ ഭരണകൂടത്തിന്റെ നിലപാട് മാറ്റാനോ അവരെ പിന്തിരിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇറാൻ പ്രസിഡന്റ് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതികാരം, അതായത് ഇതുവരെ ഉണ്ടായതൊന്നും ഒന്നുമല്ല, ഇനിയും ശക്തമായ വിനാശകരമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് വരും ദിവസങ്ങളുടെ രാത്രികളിലോ പകലുകളിലോ പുലർച്ചകളിലോ ഒക്കെ ഇസ്രായേലിലേക്ക് വീണ്ടും വീണ്ടും വലിയ വലിയ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ആണവ നിലയങ്ങളിൽ കൂടുതൽ സുരക്ഷ ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്, ഇനിയും ഞങ്ങൾ ആണവ നിലയങ്ങൾക്ക് സുരക്ഷ കൊടുക്കുമെന്ന് ഇറാൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു. ഇറാൻ തങ്ങളുടെ ദേശീയ പരമാധികാരം, പ്രാദേശിക സമഗ്രത, ദേശീയ സുരക്ഷ എന്നിവയെ ആവശ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും സംരക്ഷിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട് എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് എസ്മയിൽ ബഖായ് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ആണവായുധമില്ലാത്ത രാജ്യത്തിനെതിരെ ആണവായുധം കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു രാഷ്ട്രം നടത്തുന്ന മനസാക്ഷിയില്ലാത്ത ആക്രമണ പ്രവൃത്തിയാണ് ഇതെന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയാണ്. അതായത് അമേരിക്കയ്ക്ക് നേരെ രൂക്ഷമായ കടന്നാക്രമണം നടത്തുന്നു, അതോടൊപ്പം അമേരിക്കയ്ക്കും ഇസ്രായേലിനും നേരെ ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്നും പറയുന്നു. അതിനും ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ നിർത്തുകയില്ല എന്ന് പ്രസിഡന്റ് വ്യക്തമാക്കുന്ന സാഹചര്യവും ഉണ്ടാകുന്നു. അതായത് ഇത്തരമൊരു ആക്രമണം ഇറാനിലേക്ക് നടത്തിയതിനു ശേഷം അമേരിക്കയും ഇസ്രായേലും അതിന്റെ പ്രത്യാക്രമണം എത്തരത്തിലുള്ളതായിരിക്കുമെന്ന് കാത്തിരിക്കുന്ന, ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിലാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരുപക്ഷെ ഇനി തിരിച്ചടി അതിരൂക്ഷമാകുമെന്ന് ഭയമുള്ളത് കൊണ്ടാകാം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തലിനുള്ളൊരു സന്നദ്ധത അറിയിച്ചത്. ആയത്തുള്ള അലി ഖാംനയി പറഞ്ഞാൽ ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ മറ്റ് ചില നീക്കങ്ങൾ അമേരിക്കയിൽ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് ഇനി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അമേരിക്കൻ വൈസ് പ്രസിഡന്റും പെന്റഗൺ മേധാവിയും ഉന്നത സൈനിക ഉപദേഷ്ടാവും സ്റ്റേറ്റ് സെക്രട്ടറിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ദീർഘകാല യുദ്ധം ഉണ്ടാകേണ്ടതില്ല എന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇറാനുമായി ഏതെങ്കിലും തരത്തിൽ ചർച്ച തുടരാൻ വേണ്ടി ഒരു ശ്രമം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നും സൂചനകളുണ്ട്. എന്തായാലും അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ഇറാനെ സമാധാന ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്ന പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇറാനുമായി അമേരിക്ക യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും പ്രതിരോധ സെക്രട്ടറി പറഞ്ഞതായി വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇറാനെ ഭയപ്പെടുത്തി വരുതിയിലാക്കുക എന്നത് മാത്രമായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഇസ്രായേലിനെ ഏതെങ്കിലും തരത്തിലൊന്ന് സന്തോഷിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇറാനുമായി ഒരു ദീർഘകാല യുദ്ധത്തിലേക്ക് പോകാൻ അമേരിക്കയും ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ തെളിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഇന്നും ഇറാനെ കയറി ആക്രമിക്കുന്നതിലൂടെ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ തങ്ങൾ തൃപ്തരല്ല എന്ന് ഇസ്രായേൽ പറയാതെ പറയുന്ന സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും തുടങ്ങിയിട്ടേ ഉള്ളൂ ഞങ്ങൾ എന്ന ഇറാന്റെ ആ പ്രതികാരവാജ്ഞയോടുകൂടിയുള്ള മുന്നറിയിപ്പ് അമേരിക്കയും ഇസ്രായേലിനെയും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തുടങ്ങി വെച്ചും പോയി, ഇതെങ്ങനെ അവസാനിപ്പിക്കും എന്ന ഒരു വല്ലാത്ത സാഹചര്യത്തിലാണ് ഇസ്രായേലും അമേരിക്കയും ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.